Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരിൽ നിക്കാഹിന് തലേ ദിവസം വരന്റെ വീട്ടിലെത്തി യുവതിയുടെ വിവാഹം മുടക്കിയ യുവാവ് tirur പോലീസിന്റെ പിടിയിൽ. അരിക്കാഞ്ചിറ സ്വദേശിയായ റാഷിഫിനെയാണ് tirur പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂട്ടായി സ്വദേശിയുടെ മകളുടെ വിവാഹമാണ് 31-കാരനായ റാഷിഫ് മുടക്കിയത്. വിവരമറിഞ്ഞ യുവതിയുടെ കുടുംബം റാഷിഫിനെതിരെ പോലീസിന് പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം നിക്കാഹ് നടക്കാനിരുന്ന യുവതിയുടെ വിവാഹമാണ് പ്രതി മുടക്കിയത്. വിവാഹത്തലേന്ന് വരന്റെ വീട്ടുകാരെ സമീപിച്ച് ഇയാൾ യുവതിയെക്കുറിച്ച് മോശമായ അഭിപ്രായം പറയുകയും വരന്റെ വീട്ടുകാരെ നിക്കാഹിൽ നിന്നും പിന്തിരിപ്പിക്കുകയുമായിരുന്നുവെന്ന് tirur പോലീസ് പറഞ്ഞു. നിക്കാഹ് മുടങ്ങിയതിന് പിന്നാലെ കാരണം അന്വേഷിച്ചപ്പോഴാണ് യുവതിയുടെ കുടുംബം റാഷിഫിന്റെ ഇടപെടൽ തിരിച്ചറിഞ്ഞത്. പിന്നാലെ വധുവിന്റെ ബന്ധുക്കൾ പോലീസിന് പരാതി നൽകുകയായിരുന്നു. മകളെ അപമാനിച്ചതിനും അപവാദ പ്രചരണം നടത്തിയതിനും വിവാഹത്തിനായി ഒരുക്കങ്ങൾ നടത്തി 8 ലക്ഷം രൂപയുടെ നഷ്ടം വരുത്തുകയും ചെയ്തുവെന്ന പരാതിയിൽ പോലീസ് യുവാവിനെതിരെ കേസെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് റാഷിഫ് പിടിയിലായത്. പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. News bureau, Tirur.